പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തിയെട്ട് പുരോഹിത വസ്ത്രങ്ങൾ പുരോഹിതന്മാരായി എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി നിൻ്റെ സഹോദരനായ അഹ്റോനെയും അവൻ്റെ പുത്രന്മാരായ നാദാബ് അബീഹും എലയാസാർ ഇത്താമർ എന്നിവരെയും ഇസ്രായേൽക്കാരുടെ ഇടയിൽ നിന്ന് നിൻ്റെ അടുക്കലേക്ക് വിളിക്കുക നിൻ്റെ സഹോദരനായ അഹ്റോന് മഹിമയും അഴകും നൽകുന്നതിന് അവന് വേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക അഹ്റോനെ എൻ്റെ പുരോഹിതനായി അവരോധിക്കാൻ വേണ്ടി അവന് സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധന്മാരോടും നീ ആവശ്യപ്പെടുക അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ് ഉരാശ്രണം ഏഫോത് നിലയങ്കി ചിത്രത്തയ്യലുള്ള അങ്കിം തലപ്പാവ് അരപ്പട്ടം എനിക്ക് പുരോഹി പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അഹറോനും പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ സ്വർണനൂൽ നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത് ചണം എന്നിവ അവർ ഉപയോഗിക്കണം സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളിലുള്ള നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ ഉപയോഗിച്ച് വിദഗ്ധമായി അവർ ഏഫോത് നിർമ്മിക്കണം അതിൻ്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ യോജിക്കുന്നതിന് അതിൽ രണ്ട് തോൾവാറുകൾ പിടിപ്പിക്കണം ഏഫോത് കെട്ടിയുറപ്പി കെട്ടിയുറപ്പിക്കാനായി അതിന്മേലുള്ള പട്ടയും സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് ൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ട് അതേ രീതിയിൽ തന്നെ വിദഗ്ധമായി നിർമ്മിച്ചതായിരിക്കണം രണ്ട് വൈഡൂര്യ കല്ലുകളെടുത്ത് അവയിൽ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം അവരുടെ പ്രായക്രമമനുസരിച്ച് ഓരോ കല്ലിലും ആറു പേരുകൾ വീതം കൊത്തുക രക്തശില്പികൾ മുദ്ര കൊത്തുന്നത് പോലെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ ആ കല്ലുകളിൽ രേഖപ്പെടുത്തണം കല്ലുകൾ സ്വർണത്തകിടിയിൽ പതി പതിക്കണം ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരശ സ്മാരകശിലകളായി അവയഫോതിൻ്റെ തോൾവാറുകളിൽ ഉറപ്പിക്കണം അവരുടെ പേരുകൾ കർത്താവിന് മുൻപിൽ ഒരു സ്മാരകമായി അഹ്റോൻ തൻ്റെ തോളുകളിലും വഹിക്കട്ടെ രക്തം പതിക്കാനുള്ള തകിടുകൾ സ്വർണം കൊണ്ട് ഉണ്ടാക്കുക തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത രണ്ട് തുടലുകൾ നിർമ്മിച്ച് അവ സ്വർണ്ണ തകിടുകളും തകിടുകളുമായി യോജിപ്പിക്കുക ന്യായവിധിയുടെ ഉരാശ്രണം ചിത്രപ്പണികളോട് നിർമ്മിക്കണം അത് യേഫോതെന്നപോലെ പോലെ സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത് ചണം എന്നിവ കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത് അത് സമചതുരത്തിൽ രണ്ട് മടക്കുള്ളതായിരിക്കണം അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയും വേണം അതിന് നാല് നിര നാല് നിര രത്നങ്ങൾ പതിക്കണം ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗം വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിരയിൽ പവിഴം ചന്ദ്രകാന്തം സൗഗന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമേതകം സൂര്യകാന്തം രക്തക്കൽ രക്തങ്ങളെല്ലാം സ്വർണ്ണത്തകിടിലാണ് പതി സ്വർണ്ണത്തകിടിലാണ് പതിക്കേണ്ടത് ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് പന്ത്രണ്ട് ഉണ്ടായിരിക്കണം ഓരോ ഗോത്രത്തിൻ്റെയും പേര് ഓരോ രക്തത്തിലും മുദ്ര പോലെ കൊത്തിയിരിക്കണം ഉരാശ്രമത്തിന് വേണ്ടി തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത് തുടലുകൾ പണിയണം സ്വർണം കൊണ്ട് രണ്ട് വളയങ്ങൾ നിർമ്മിച്ച് ഒരു ആശ്രമത്തിൻ്റെ മുകളിലുത്ത് രണ്ട് മൂലകളിൽ ഘടിപ്പിക്കണം ഒരാശ്രമത്തിൻ്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിലൂടെ രണ്ട് സ്വർണ്ണത്തകിടുകൾ സ്വർണത്തൊടലുകളിടണം തുടലുകളുടെ മറ്റേ അറ്റങ്ങൾ രക്തം പതിച്ച സ്വർണ്ണത്തകിടുകളിൽ ഘടിപ്പിച്ച ഏഫോതിൻ്റെ തോൾവാറിൻ്റെ മുൻഭാഗവുമായി ബന്ധിക്കണം രണ്ട് സ്വർണവളയങ്ങൾ പണിത് അവ ഉരാശ്രമത്തിൻ്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് ഏഫോദിന് ഏഫോദിനോട് ചേർന്ന് ബന്ധിക്കണം രണ്ട് സ്വർണവളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ ഏഫോതിൻ്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് ഏഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിക്കണം ഒരാശ്രമത്തിൻ്റെയും യേഫോദിൻ്റെയും വളയങ്ങൾ ഒരു നീലച്ചരട് കൊണ്ട് ബന്ധിക്കണം അപ്പോൾ ഒരാശ്രണം ഏഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകിപ്പോവുകയില്ല അഹ്റോൻ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തിയിട്ടുള്ള ന്യായവിധിയുടെ ഒരാശ്രണം ധരിക്കണം അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ അവർ നിരന്തരം സ്മരിക്കപ്പെടും ന്യായവിധിയുടെ ഒരാശ്രമത്തിൽ ഊറിയും തുമ്മീം എന്നീ എന്നിവ നിക്ഷേപിക്കുക അഹ്റോൻ കർത്താവിന് മുമ്പിൽ പ്രവേശിക്കുമ്പോൾ അവ അവൻ്റെ മാറിലുണ്ടായിരിക്കണം അങ്ങനെ അഹ്റോൻ തൻ്റെ മാറിൽ ഇസ്രായേലിൻ്റെ ന്യായവിധി കർത്താവിൻ്റെ സന്നിധികൾ നിരന്തരം വഹിക്കട്ടെ ഏഫോദിൻ്റെ നീല ഏഫോതിൻ്റെ നിലയെങ്കിൽ നീല നിറമായിരിക്കണം തല കടത്താൻ അതിന് നടുവിൽ ദ്വാരമുണ്ടായിരിക്കണം ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ നെയ്തെടുത്ത ഒരു നാടദ്വാരത്തിന് ചുറ്റും തുന്നിച്ചേർക്കണം നിലയങ്കിയുടെ വിളിമ്പിന് ചുറ്റും നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളിൽ മാതല നാരങ്ങകളും തുന്നിച്ചേർക്കണം അവയ്ക്കിടയിൽ സ്വർണമണികൾ ബന്ധിക്കണം ഒന്നിടവിട്ടായിരിക്കണം സ്വർണ്ണമണികളും മാതളനാരങ്ങകളും തുന്നിച്ചേർക്കുന്നത് അഹറോൻ പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് ധരിക്കണം അത് അവൻ വിശുദ്ധ സ്ഥലത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുമ്പോഴും അതിൻ്റെ ശബ്ദം കേൾക്കട്ടെ ഇല്ലെങ്കിൽ അവൻ മരിക്കും തനി സ്വർണം കൊണ്ട് ഒരു തകടുണ്ടാക്കിയും അതിന്മേൽ ഒരു മുദ്രയെന്ന പോലെ കർത്താവിന് സമർപ്പിതൻ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവയ്ക്കുക ഒരു നീലച്ചരട് കൊണ്ട് അത് തലപ്പാവിന് മുൻവശത്ത് ബന്ധിക്കണം അഹറോനത് നെറ്റിയിൽ ധരിക്കണം അങ്ങനെ ഇസ്രായേൽക്കാർ വിശുദ്ധ വസ്തുക്കൾ കാഴ്ച സമർപ്പിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകൾ അവൻ വഹിക്കട്ടെ കാണിക്കകൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സ്വീകാര്യമായിരിക്കേണ്ടതിന് ആ തകിടിന് അഹ്റോൻ്റെ നെറ്റിയിൽ ആ തകിട് അഹ്റോൻ്റെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം നേർമ്മയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് ഒരു അങ്കി ഉണ്ടാക്കി അത് ചിത്രത്തുന്നലാൽ അലങ്കരിക്കണം നേർമ്മയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് തലപ്പാവും ചിത്ര അലങ്കൃതമായി അരപ്പട്ടയും ഉണ്ടാക്കണം അഹ്റോൻ്റെ പുത്രന്മാർക്ക് മഹിമയും അഴകും ഉണ്ടാകേണ്ടതിന് അവർക്കായി അങ്കികളും അരപ്പട്ടകളും തൊപ്പികളും നിർമ്മിക്കണം ഇവയെല്ലാം നിൻ്റെ സഹോദരനായ അഹ്റോനെയും അവൻ്റെ പുത്രന്മാരെയും നീ അണിയിക്കുക അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് നീ അവരെ അഭിഷേചിച്ചും നിയോഗിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുക അവരുടെ നഗ്നത മറയ്ക്കാൻ തുണി തുണികൊണ്ട് അര മുതൽ തുട വരെയെത്തുന്ന കാൽ ചട്ടകൾ ഉണ്ടാക്കണം അഹറോനും പുത്രന്മാരും സമാഗമകൂടാരത്തിൽ പ്രവേശിക്കുകയും വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് ബലിപീഠത്തെ സമർപ്പിക്കുകയോ ചെയ്യുമ്പോൾ ഇവ ധരിക്കണം ഇല്ലെങ്കിൽ അവർ കുറ്റക്കാരായി തീരുകയും മരിക്കുകയും ചെയ്യും ഇത് അഹറോനും സന്തതികൾക്കും എന്നേക്കുമുള്ള നിയമമാണ് ഭർത്താവിൻ്റെ വചനം